13 വയസ്സ് വരെ, അല്ലെങ്കിൽ മാക്സിമം പോയാൽ 15 വയസ്സ് വരെ അവൻ എട്ടും കൊട്ടും തിരിയാത്ത നൈർമല്യമായ ഒരു പ്രായത്തിൽ വരുന്ന മദ്രസകളിൽ അവനോട് മദ്യപാനം അരുത്, ലഹരി അരുത്, മാതാപിതാക്കളെ ഉപദ്രവിക്കരുത് എന്നെല്ലാം മദ്രസയിൽ പഠിച്ചു പാകപ്പെടുത്തി 15 വയസ്സ് ആ ചെറിയ പ്രായത്തിൽ അവൻ എല്ലാ നന്മകളും പഠിക്കുന്നു. പിന്നീട് അവന്റെ ജീവിതത്തിൽ വകതിരിവുണ്ടാകുന്ന കാലത്ത് അവൻ പഠിക്കുന്നത് പ്ലസ് 1-ന്, പ്ലസ് 2-ന്, ഡിഗ്രിയിൽ കോളേജിലേക്ക് പോകുന്നു. 10-15 വയസ്സ് വരെ നിർമ്മലമായും മതബോധത്തിൽ അധിഷ്ഠിതമായ മദ്രസ വിദ്യാഭ്യാസം പഠിച്ചു വരുന്ന കുട്ടിയെ പിന്നീടുള്ള കാലങ്ങളിൽ കോളേജുകളിൽ, ക്യാമ്പസുകളിൽ മതനിഷേധവും ലിബറലിസവും പഠിപ്പിച്ച് അവരോട് ദൈവമില്ലെന്നവർക്ക് ക്ലാസുകളെടുത്ത് പാതിരാത്രികൾ അവർക്ക് ദൈവനിഷേധത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്ത് ലിബറലിസത്തെ പഠിപ്പിച്ചു കൊടുത്ത് സമൂഹത്തിൽ നന്മയുടെ വക്താക്കളായി അവർ മാറേണ്ട കാലത്ത് അവരുടെ ഹൃദയത്തിൽ കുത്തിവെച്ചു കൊടുക്കുന്ന മതനിഷേധം, ദൈവനിരാസം, ലിബറലിസം, അതാണ് യഥാർത്ഥത്തിൽ ഈ മതപാഠശാലയിൽ നിന്ന് പഠിപ്പിച്ച പാഠങ്ങളെ പ്രായോഗികവൽക്കരിക്കേണ്ട കാലത്ത് ആ മദ്രസകളെ കുറിച്ച് തെറ്റിദ്ധാരണ വരുത്തുകയും ആ പഠിച്ചത് സത്യമല്ലെന്ന് പറയുകയും ചെയ്യുന്ന ഈ പാഠശാലകളാണ് പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടത്. അവരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടത്. ഈ കലാലയങ്ങളുടെ ഉള്ളിൽ, ക്യാമ്പസുകളുടെ ഉള്ളിൽ പൊതികളായി ഈ വിദ്യാർത്ഥികൾക്ക് ലഹരി എത്തിച്ചു കൊടുക്കുന്ന, ഇവരോട് മതനിഷേധം പഠിപ്പിച്ചു കൊടുക്കുന്ന, ഇവരോട് ദൈവനിഷേധം പഠിപ്പിച്ചു കൊടുക്കുന്ന ആരാണ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവന്റെ വയറ്റിലേക്ക് പിച്ചാത്തിപ്പിടി കുത്തിക്കയറ്റാൻ തങ്ങൾക്ക് ലഹരിക്കടിമപ്പെട്ട ഒരു തലമുറ വേണമെന്ന് പറഞ്ഞ് അവർക്ക് പാലും തേനും കൊടുത്ത് വളർത്തുന്നവരാണ് അവർ പിന്നെ ലഹരിയിലേക്ക് പോകുന്നതിന്റെ ഉത്തരവാദികൾ. ആണോ അല്ലയോ? ആണോ അല്ലയോ? 15 വയസ്സ് വരെ, 13 വയസ്സ് വരെ മദ്രസയിൽ പഠിക്കുന്ന എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിക്ക് എന്തറിയാം? അവൻ പിന്നീട് ആ മതപാഠശാലയിൽ പഠിച്ചത് പ്രായോഗികവൽക്കരിക്കേണ്ട കാലത്ത് ആരാണ്ട് പിച്ചാത്തിപ്പിടിയിൽ തീരാൻ വേണ്ടി അവനെ വാടകയ്ക്കെടുക്കുന്ന, അവന് കള്ളും കഞ്ചാവും കൊടുക്കുന്ന വക്താക്കളാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ പുറകിലെ ഏറ്റവും വലിയ ഉത്തരവാദി. അത് മനസ്സിലാക്കാനുള്ള പ്രാമാണിക ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അടിസ്ഥാനപരമായി നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ആ രീതിയിലാണ് ഇതിനെ സമീപിച്ചുകൊണ്ടിരുന്നത്. ഈ വിശുദ്ധമായ ഖുർആൻ മദ്യത്തെ, ലഹരിയെ ഹറാമാക്കാനുള്ള കാരണം അത് മറച്ചു കളയും. എന്തിനെ? ബുദ്ധിയെ മറച്ചു കളയും, ബുദ്ധിയെ ഇല്ലാതാക്കും. അതോടെ അവൻ ഉമ്മയെ കാണാതാവും, അവന്റെ വാപ്പയെ മറച്ചു കളയും, ഉമ്മയെ മറച്ചു കളയും, കൂടപ്പിറപ്പിനെ മറച്ചു കളയും, ധർമ്മത്തെ മറച്ചു കളയും. അതുകൊണ്ടാണ് ഇതിന് ഖംറ എന്ന പേര് തന്നെ ഇടാൻ കാരണം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം മനസ്സിലായ? ഇസ്ലാം മദ്യപിക്കാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം, അത് ഹറാമാക്കാനുള്ള കാരണം, ഖമറ എന്ന് പറഞ്ഞാൽ സത്തറ, ബുദ്ധിയെ മറച്ചു കളയും. ബുദ്ധിയെ മറച്ചു കളയാൻ പാടില്ല. കാരണം മനുഷ്യൻ അല്ലാഹു ഒരു വലിയ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ.
മനുഷ്യ, നിന്നെ ഞാൻ ഈ ഭൂമിയിൽ എന്റെ ഖിലാഫത്ത് ഏൽപ്പിച്ചിട്ട് വിട്ടവനാണ്. എന്റെ ഖിലാഫത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബുദ്ധിയാണ്. അള്ളാഹു നമ്മളെ വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ട് വിട്ടതാണ്. വെറുതെ കളിതമാശക്ക് വേണ്ടി ഭൂമിയിലേക്ക് വന്നവരല്ല നാം. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. എത്ര മനോഹരമായിട്ടാണ് ഖുർആൻ നമ്മോട് സംവദിക്കുന്നത് മനുഷ്യരെ. അപഹസിബ്തും, നിങ്ങൾ ഭാവിക്കുകയാണോ സഹോദരി, അന്നമാ ഖലഖനാകും അബഥാ, വെറുതെ ഒരു തമാശക്ക് വേണ്ടിയാണ് പടച്ചവൻ നിന്നെ സൃഷ്ടിച്ചതെന്ന് നീ കരുതുന്നുണ്ടോ? സുന്ദരമായ മുഖം നൽകി, കാണാൻ ഇമ്പമുള്ള നയനം നൽകി, ഈ സുന്ദരമായ വെളുത്ത നിറം നൽകി, ആര് കണ്ടാലും ആകർഷിക്കുന്ന ഒരു രൂപം നൽകി അള്ളാഹു നിന്നെ സൃഷ്ടിച്ചതെന്തിനാണ്? ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും മനോഹരമായ സൗന്ദര്യത്തിലാണ് മനുഷ്യ നിന്നെ ഞാൻ സൃഷ്ടിച്ചത്. ആ സൗന്ദര്യം മയിലുകൾക്കില്ല, മാമലകൾക്കില്ല, മൈലാഞ്ചി ചെടികൾക്കില്ല. മനോഹരമായ മുഖവുമായി മുഖകമലവുമായി ഇത്ര മനോഹരമായി നിന്നെ ഞാൻ സൃഷ്ടിച്ചത്, ആരും നിന്നിലേക്ക് ആകർഷിക്കപ്പെടുന്ന രീതിയിൽ നിന്നെ ഞാൻ സൃഷ്ടിച്ചത്, ചന്ദ്രനെ കീഴ്പ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ, സ്പേസുകളിലേക്ക് യാത്ര പോയി തിരിച്ചു വരാൻ കഴിയുന്ന രീതിയിൽ അള്ളാഹു നിന്നെ സൃഷ്ടിച്ചത് വെറുതെയാണെന്ന് കരുതുന്നുണ്ടോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. ഒരു ദിവസം നീ എന്നിലേക്ക് മടങ്ങി വരില്ലെന്ന വ്യാമോഹം നിനക്ക്.